മുസാ, ഇന്ന് നമുക്ക് ആ കുഞ്ഞിപ്പാന്റെ കയ്യിന്ന് പൈസ മേടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ.
വാങ്ങിട്ടെ പോരാൻ പറ്റുള്ളൂ.
പോയി നോക്കുക, ഓടുണ്ട് എന്ന് പറഞ്ഞേ.
ആ.
ഏ, ഓൻ ഫോൺ വിളിച്ചാ എടുക്കൂല. ഓന്റെ ഉടായിപ്പ് ഇന്ന് നമുക്ക് തീർക്കണം.
തീർക്കണം. ബെല്ലണ്ട് അടിച്ചാ.
ബെല്ലടിച്ചെടുക്കും.
ആരാ?
കുഞ്ഞിപ്പടുത്ത് ഓനെ വിളിച്ചണേ.
ഇവിടെ ആരുമില്ല, കുഞ്ഞിപ്പൊന്നുമില്ല. അങ്ങനെ പോയിട്ട് പിന്നെ വരും.
ആരപ്പാ? ആരാ?
കുഞ്ഞിപ്പ തെരഞ്ഞു വന്നാണ്. കുഞ്ഞിപ്പ പൈസ കൊടുക്കാനുള്ള ആൾക്കാരാണത്. ഇപ്പൊ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണ്ട. കുഞ്ഞിപ്പാണിപ്പോ പുറത്തേക്ക് ഇറക്കാൻ പറ്റൂല, തച്ചു കൊല്ലുവല്.
പടച്ച തമ്പുരാന്, നീ എത്ത ഇപ്പൊ കാട്ടോ? നമ്മള് കാക്കൂനെ കൊണ്ടുവരണം പോ നിക്കല്ലേ. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാ നീ എന്ത് കാട്ടിച്ച് പിടിച്ച്.
സംഭവം നീ പെരണ്ട ഔത്തുണ്ട്. നമുക്ക് പൈസ വാങ്ങാതെ ഇവിടുന്ന് പോകാൻ പറ്റൂല. നമുക്കേ ഇവിടെ ഇരിക്കാം. ആ.
ഓക്കെ, ഇവിടെ ഇരിക്ക. നമുക്ക് മേടിച്ചിട്ട് പോയാ മതി.
പോയാ മതി.
ആ.
എന്ത് പാടെ കുറച്ച് ആൾക്കാര്, എന്തോ പ്രശ്നമുണ്ടല്ലോ. ആ മുജിയാക്കാ, നിങ്ങളേ പെട്ടെന്ന് വരി. സലാമാക്കാൻ്റെ അവിടെ കുറച്ച് ആൾക്കാർ കൂടിയിട്ടുണ്ട്. എന്തോ കച്ചറുണ്ട് തോന്നുന്നുണ്ട്. അരിയേട്ടനും കൂട്ടിക്കോളി. ആ ഞാൻ പണ്ട് വേഗം വരും. ആ. എന്തോ ഒരു ഒച്ചും വിളൊക്കെ ഉണ്ട് അവിടെ. താത്താനും കുഞ്ഞിപ്പാനും ഒന്നും പുറത്തേക്കും കാണുന്നില്ല. വരി പോയി നോക്ക.
നമുക്കേ അതൊന്ന് മേടിച്ചിട്ട് പോവാ.
മേടിച്ചിട്ട് പോവാ. അതുവരെ നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ.
അങ്ങനെ വിടാൻ പറ്റില്ല നമുക്ക് ഇനി.
ആരാ നിങ്ങള് ഇവിടെ നിന്ന് ഒച്ചിമുളൊക്കെ ഉണ്ടാക്കണു? ഒരു പെരയിൽ വന്നാലും ഒരു മര്യാദ ഒക്കെ വേണ്ടേ?
നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. അത് അങ്ങനെ തന്നെ ഓലോട് ആദ്യം പറയും. നമ്മളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയാണ്ടേ ഓലവിടെ വാതിലടച്ച് കുത്തിർക്കാണ്. അതാദ്യം തിരിച്ചു തരാൻ വേണ്ടി പറയും.
നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാണ്. അത് കരുതിയിട്ടേ പെരയിലൊന്ന് കച്ചവടം ശരിയല്ല. പൈസ തന്നാ തീരും. ഞങ്ങൾ ഈ നാട്ടുകാരൊന്നും വേണ്ടല്ലോ പിന്നെ.
എന്നാ പിന്നെ കാക്കാ നിങ്ങളവിടെ ഇരിക്കി. ഞമ്മക്ക് കൊറേ ദിവസമായി നമ്മളെ കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് പോനെ. ഏഹ് നിങ്ങൾ ഏൽക്കുവോ? നാട്ടുകാര് കൊറേ നാട്ടുകാരുണ്ടായിട്ട് കാര്യമില്ല, നിങ്ങളെ ഏൽക്കുന്നാല്.
ചേട്ടാ, ഞങ്ങക്ക് ഏൽക്കണേനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഒരാളോട് ചോദിക്കാണ്ട് എത്തായിട്ട് കാട്ടണു.
അതിന് മുജീബേ, വേറെ നോക്കിയിട്ട് കാര്യമില്ല. നമുക്കേ സലാമിനൊന്ന് വിളിക്കാം.
ആ സലാമാക്ക വരണോ മുജീബാ?
മുജീബേ, എന്താ അവിടെ? എന്റെ കുട്ടികളെവിടെ? സലാമ, ഇത് നമ്മളെ കുഞ്ഞിപ്പ പൈസ കൊടുക്കാനുള്ള ടീമാണ്. ഒരു ഇവിടെ നിൽക്കാൻ ഇങ്ങനെ ഒച്ചമുണ്ടാക്കി. അപ്പൊ ഞാൻ പറയേ, എനിക്ക് ഇങ്ങനെ വിളിക്കാൻ നിൽക്കുമ്പോഴാണ് ഇപ്പൊ ഇച്ചിട്ട് വന്നത്. ഏ അതിനെന്ത് എനിക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കണം നമ്മളെ.
സംഗതി കാര്യങ്ങളൊക്കെ ഏകദേശം എനിക്ക് മനസ്സിലായിക്കണു. ഞാൻ അവന്റെ ബാപ്പയാണ് കുഞ്ഞിപ്പാന്റെ. ഞാൻ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു, കാര്യങ്ങളൊന്നും എനിക്ക് മുഴുവൻ അറിയില്ല. നിങ്ങളെ കാര്യങ്ങൾ എന്ത് പൈസ തരാനുള്ളതൊക്കെ ആണെങ്കിൽ ഞാൻ ഏറ്റോളാം. നിങ്ങൾ തൽക്കാലം ഒന്ന് പോയി തരണം, ഒരു അപേക്ഷയാണ്.
മതി, ഞങ്ങൾക്കിപ്പോ ഉത്തരവാദിത്തപ്പെട്ട ഒരാളായല്ലോ. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് കണ്ടോളാം. അപ്പൊ ഞങ്ങൾ പോവാന്ന്.
കുഞ്ഞിപ്പ, സെലീന, വാതിലുറക്കേ. കുഞ്ഞിപ്പ, ഇപ്പ വാതിലുറക്കേ.
ഇപ്പ കാക്കൂന്റെ അച്ഛനെ കേട്ടിട്ടുണ്ട്. ഇപ്പ ഇപ്പ ആ വാതിർക്കി. കാക്കോ
സെലീന,
കാക്കോ.
ആ എന്താടാ കുഞ്ഞിപ്പ, ഇപ്പൊ വന്നില്ലടാ. ഒന്നുമില്ല, സാരല്ല സാരല്ല.
അരേ ഇജ്ജ് എവിടെയുള്ള? ആ എന്നാ വാ, ഞാൻ വീടിന്റെ മുന്നിലുണ്ട്, പെട്ടെന്ന് വാ. ആ ഓക്കെ.
എന്താണ് മുജീബ് അർജന്റായിട്ട്?
അരേ സലാം വിളിച്ചിരുന്നു, അന്യം കൂട്ടിക്കാണ്ടാണ് വരാന്. എന്നാ പോയി നോക്കി നമ്മള്.
എന്നാ മുജീബ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? ഇത് പെട്ടെന്ന് വരാൻ പറഞ്ഞു.
എന്താ അറിയില്ല, എന്നോട് വണ്ടിയും കൊണ്ട് വാ, അരിനും വിളിച്ചോന്ന് പറഞ്ഞു. എന്നാ കേരെ.
ആ നമ്മൾ പോയേക്കാം. അർജന്റായിട്ട് വരാൻ പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടോടാ?
അരി അതൊന്നുമില്ല, ബേജാറാണ്ട വിഷയമൊന്നുമില്ല. ആ മുജീബ് എന്താ അറിയോ, കുഞ്ഞിപ്പാന്റെ കുറച്ച് ഇടപാടുണ്ടല്ലോ, അതിന്റെ ലിസ്റ്റ് ഒന്ന് തന്നിട്ടുണ്ട്. ഞാനിപ്പോ ഏതായാലും ഈ ആഴ്ച പോവാൻ നിൽക്കുകയാണ്. ഇനി പെരീക്ക് ആരും തെരഞ്ഞു വരരുത്. അപ്പൊ നമ്മൾ ഓലെ പെരീ പോയി കാണാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കണം, തീരുമാനാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. നമ്മൾ പോയി വെക്കല്ലോ എന്നാല്.
അല്ല അതന്നെ നല്ലത്. പോണ്ട അടുക്കായിട്ടേ ഓരോരുത്തരെ പോയി കണ്ട് കണ്ടിക്കാണ് കാര്യം പറഞ്ഞൊക്കെ മനസ്സിലാക്കിയ പിന്നെ പോലെ ആ പറഞ്ഞ അവധിക്ക് നിന്നോളുമല്ലോ. ഞാൻ ഇപ്പൊ വിളിച്ചപ്പോ കരുതിയേ വിളിച്ച വേറെ എന്തെങ്കിലും ആണേന്ന് കരുതിക്കാണ് ബേജാറായിക്കാണ് വണ്ടി പോന്നെ. നമ്മൾ പോയി നോക്കുക.
ആയിക്കോട്ടെ എന്നാൽ.
എന്നാ പേര്.
ഫിറോസേ, ഇവിടെ ബാബനെ അവിടെ എവിടെയെങ്കിലും കണ്ടിനോ? ഓൻ നിക്കണ സ്ഥലങ്ങളൊക്കെ ഇപ്പൊ ഞാൻ തപ്പി വരികയാണ്. ആ പമ്പ് ഹൗസിലൊന്ന് പോയി നോക്കി, ഈ പുഴക്കടവിലുണ്ടാവും കരുതിയാണ് ഇവിടെ ഒന്ന് വന്ന് നോക്കി. ഇവിടെ എവിടെയും അവനെ കണ്ടിട്ടില്ല. ഇജ്ജ് എവിടെയെങ്കിലും അവനെ കണ്ടിനോ?
മജീദാക്ക, ഞാൻ ഒന്നും അവനെ കണ്ടിട്ടില്ല. ആൾക്കാരെ പറ്റിച്ച് മുങ്ങി നടക്കല്ലേ, മുങ്ങി ഇങ്ങനെ നടക്കുന്നുണ്ടാവും. ഓനെ ഓന്റെ ബാപ്പ വരുന്ന പുറത്താക്കി കൊടുത്തേക്കണ ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഞാൻ ഓനെ കണ്ടിട്ടുമില്ല.
ഭാവനെ എന്റെ കയ്യിൽ കിട്ടിയ ഓന് ഞാൻ നല്ലൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. ഓൻ ഒത്തു നിക്കണ ഒരു തന്തിയും തള്ളി കേട്ടോ. കണ്ടോൽക്ക് കുത്താനും തല്ലാനും നിക്കണ ഞാനാ. ഇതിപ്പോ എനിക്കാണോ പണി തന്നിക്കണേ. ഓന് ഞാൻ നല്ലൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. ഓനിഞ്ഞ് പൈസ കാണുന്നതന്നെ ഒരു പേടിയാവും. അതിലുള്ള പണി എനിക്കറിയാം. ഏതായാലും ഓനൊന്ന് ഞാൻ കാണട്ടെ.
നിങ്ങൾ പറയണതേ ഓൻ വെറുതെ വിടരുതേ. ഓൻ ആണുങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല. ഓൻ ഈ സാധുക്കളെ പറ്റിച്ചിട്ടുണ്ടെങ്കിലേ മുങ്ങി നടക്കുന്നു. കത്തി മതിച്ചിട്ട് കത്തി കൊണ്ട് കാട്ടി കൊടുക്കണം. ഞാനിവിടെ ഓളെ പിന്നെ മുറിച്ചോണ്ടി പോകാനും പിടിച്ചുമ്പോൾ നല്ലോണം കൊടുക്കണം അവർക്ക്.
റോസേ, ഓ നിക്കാലെ രണ്ട് മൂന്ന് സ്ഥലം കൂടി ഇനി നോക്കാൻ ബാക്കിയുണ്ട്. അവിടെ കൂടി ഞാൻ നോക്കിയിട്ട് ഞാനവിടെ വരാം. അതിന്റെ ഇടയ്ക്ക് ജോനെ അവിടെ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ എനിക്കൊന്ന് വിവരം അറിയിക്കും കേട്ടോ.
ഞാൻ വിളിച്ചാ.
ഓക്കെ.
അതെ, നമ്മള് പോയില്ലേ ഒരാളെ മാത്രം കണ്ട് അൻസാരിനെ, മറ്റുള്ളൊക്കെ ഏറെക്കുറെ ഓക്കെ ആട്ടോ. ഏ പറഞ്ഞാ കേൾക്കുന്ന ആളുകൾ തന്നെയാണ്. സലാമ ഓനും കൂടി ഒന്ന് കാണാൻ വിളിക്കുന്നൊന്ന് ചെയ്യണം.
പിന്നെ സലാമ, നമ്മള് പറഞ്ഞ് തീരുമാനമാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ ഒരു മൂന്ന് മാസം ആറ് മാസം അവധിയാണ്. ഏ പിന്നെ അതിലേ ഇയ്യ് അവിടെ പോയിട്ട് തന്നെ തീരുമാനം കൊണ്ട് ഉണ്ടാക്കേണ്ടി വരും കേട്ടോ.
അത് ഇജ്ജ് പറഞ്ഞ ശരി തന്നെ അരിയേ. പക്ഷെ അന്നോടൊക്കെ ശമ്പളം കിട്ടിയിട്ട് ഇപ്പൊ വില പൈസ കൊടുക്കാനൊന്നും നമ്മൾ കൂടൂല. അത് നമ്മളെ മുസമ്മിലും കുട്ടികളുണ്ടല്ലോ, ഓലോട് ഞാൻ പറഞ്ഞേക്കണു. ഓരോ ഒരു മാസം ശമ്പളമൊക്കെ ഒരു തിരുമറി ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പൈസ ഒക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്ട് നാട്ടിൽ അയച്ചു കൊടുത്തിട്ടാണ്ടേ ചെയ്യേണ്ടി വരും. പിന്നെ ഇപ്പൊ ഈ മുജീബിനെ ഇപ്പൊ ഞാൻ സംഖ്യ കൊടുക്കാണ്ടല്ലോ. ഞാൻ മഹരോനെ കൊണ്ടുപോയി പൈസ കൊടുക്കാണ്ട്, പിന്നെ ആ ചികിത്സന്റെ കാര്യത്തിലൊക്കെ കൊടുക്കാണ്ട്. ഇത് പറയാഞ്ഞിട്ടല്ല, എന്താ നമ്മൾ ചെയ്യാതൊക്കെ പറയുന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചിട്ടാണ്. ഇതിലൊക്കെ ഒരു മാർഗം ഉണ്ടാവും.
ഇതിപ്പോ സലാമ എന്റെ കാര്യം പൈക്ക് എടുത്ത് കണ്ട എന്റെതൊക്കെ ഇപ്പൊ എന്തേലൊക്കെ ചെയ്യാലോ. പുറമക്കാര് നമ്മൾ ആദ്യം കൊടുത്തു തീർക്കാൻ നോക്കുക, അതന്നെ വേണ്ടത്. ഏ അത് ഓർത്തിക്കാണ്ട് വേണ്ടത്.
ഞാനിപ്പോ നമുക്ക് നമ്മളെ കത്തി മജീദിനെ കണ്ടിനു. ഞങ്ങളെ അറിയാൻ തന്നെ നടക്കണേ. സംഭവം വെട്ടി ചേർക്ക് കൊടുത്തിട്ട് ഓരോ പോക്ക് കണ്ടിട്ട് ഒന്ന് നോക്കി കൊണ്ട് നടക്കാൻ പറഞ്ഞാലേ.
ഉം അങ്ങനെ ഇപ്പൊ ഒരു ചോളത്തിന്റെ ഇടയിലുണ്ടല്ലോ, ബാ മുങ്ങി എടുക്കുകയാണല്ലോ. ഹാരിസിന്റെ വിസ കഫീല് തരാന്ന് പറഞ്ഞതേ ഞാൻ എന്താ കണക്കൂട്ടിന്റെ ഇടയ്ക്ക് നമ്മളെ താമി കൊടുക്കാന്നുള്ള. നമ്മളെ കൂട്ടത്തിൽ ഇപ്പൊ ഏറ്റവും പ്രയാസമുള്ള താമിക്കാണല്ലോ. അതിപ്പോ ഈ ഹംസപ്പാന്റെ വിഷയം ഉണ്ടാകുമ്പോ നമുക്ക് അത് ചെയ്യാനും പറ്റൂല. ഞാൻ തൽക്കാലം കണ്ടുക്കുമ്പോ റുക്യാത്തനെ കണ്ടു കണ്ടേ ഹംസപ്പാനെ വിസക്കൾ കൊണ്ടുപോകാന്നുള്ളതാ. കുട്ടികള് തീരെ അയക്കണില്ല ഇപ്പൊ, ഇപ്പൊ പോണ്ടെന്നാ പറയണ്ടേ. ആ ഞാനെന്താ ഇപ്പൊ അങ്ങോട്ട് വരാൻ പറഞ്ഞു അറിയോ? ഗഫീല് വിളിച്ച കാര്യം ഞാൻ പറഞ്ഞില്ല സെലീന, നമ്മളിപ്പോ ഈ കടങ്ങളും കാര്യങ്ങളൊക്കെ ഇതിന്റെ അടിയിലേ ഒക്കെ നമ്മൾ അവധി പറഞ്ഞിരിക്കുകയാണല്ലോ കൊടുക്കാനുള്ളവരോട്. ഞാൻ ഒന്നും കൂടി പോവാന്നുള്ളതാണ് ഇപ്പൊ ഞാൻ ആലോചിക്കണ്ടേ, അല്ലാതെ തീരൂല. പഴയ പോലല്ല, അത് ശമ്പളം കൂട്ടി തരാന്നും പറയുന്നുണ്ട്. പിന്നെ ഒരു ആരിസിന്റെ വിസ തരാന്നും പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളെ കുടുംബക്കാർക്കൊക്കെ കൊടുക്കാം. ഏതായാലും നമ്മള് ആ വിസ ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത് അറിയോ? നമ്മളെ ഹംസപ്പാക്കണ് കൊടുക്കാം. ബാവ എത്ര വെച്ചിട്ട് മുങ്ങിയെടുക്കുക, ആ പ്രശ്നം നമുക്ക് തീർക്കണ്ടേ. അങ്ങനെ ഒരു തീരുമാനത്തിലെത്താന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്താ നമ്മൾ ചെയ്യണു?
ഇപ്പ ഇങ്ങോട്ട് നോക്കി കാക്കു പറയണു. ഞാൻ കൊറേ പറഞ്ഞാണ് ഇനി പോണ്ടാന്നുള്ളത്. എന്റെ പേരിലൊരു മൂന്ന് സെന്റ് സ്ഥലല്ലേ, നമുക്ക് അതാണ് വിറ്റിട്ടുള്ള കടക്കൊന്ന് വീട്ടുക. അല്ലാ ഇപ്പൊ എന്താ കാട്ടുക? ഇനി പവൻ തങ്ങിനാച്ചെങ്കിൽ നമുക്ക് ഈ പേരും കൂടെ വിൽക്കുക. എവിടെയെങ്കിലും ഒരു വാടകയ്ക്ക് നിന്നാലും കുഴപ്പമില്ല. ഞാൻ പോണ്ടാന്ന് പറയാണ്, കാക്കു പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
ആ ഓള് പറഞ്ഞ സലാമ കാര്യം ഇജ്ജ് ഇനിയിപ്പൊ എങ്ങോട്ടും പോണ്ട. പാത്തുമ്മ തന്നെ ഞാൻ പോന്നപ്പോ അതാ പറഞ്ഞേ, സെലീന പറഞ്ഞാലോ പാത്തുമ്മനോട് ഇജ്ജ് പോവാണ് കേട്ടോ. അപ്പൊ ഞമ്മക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് കൂടാ, അതാ നല്ലത്. അതപ്പൊ എന്റെ ഒരു അഭിപ്രായം.
വാ, എന്റെ അഭിപ്രായം നിങ്ങൾ പോണ്ടെന്ന് തന്നെയാണ്. നിങ്ങൾ അവിടെ പോയിക്കാണ് നിങ്ങൾ വെജായി കൂടിയാലോ? ഞാനിവിടെ എങ്ങനെയെങ്കിലും പണിയെടുത്ത് ഇവിടുന്ന് ഓവർ ടൈം എടുത്തുകാണ് ഞാൻ ആ പൈസ വീട്ടിക്കോളാം. നിങ്ങളോട് പോണ്ടെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ഒരു കുഴപ്പമില്ല ഇപ്പാ, ഇപ്പാക്ക് ഇപ്പൊ ഒരു വെജായി ഇല്ല. എന്താ കുഴപ്പം? നമുക്കിപ്പാ ഒന്ന് പോവന്നെ നല്ലത്. കാരണം എന്താ പറയുക, നമ്മൾ ഈ കൊടുക്കാല്ലോന്നൊക്കെ എന്താ പറഞ്ഞിട്ടുണ്ടാ നിങ്ങള് മൂന്ന് മാസം നാല് മാസത്തൊക്കെ അവധി പറഞ്ഞ അത് ഞമ്മക്ക് പെട്ടെന്നൊന്നും അല്ലാതെ ഇവിടെ പണിയെടുത്താലൊന്നും കൊടുക്കാൻ കഴിയൂല. അപ്പൊ ഇൻഷാല്ല ഒന്നും കൂടി ഞാൻ പോയി തരാം. അത് മാത്രല്ല, ഇപ്പൊ സംഭവം കൂട്ടിത്തരാന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ സെലീന ഒന്ന് പോയി തരാൻ നന്നാവുക. അല്ല, പുറത്താരെ ബെല്ലടിച്ചുണ്ട്, ആ നോക്കാം ആരാ വന്നേക്കണ അവിടെ.
കാക്കുവാ, ഇവിടെ നാണ്, ഇവിടെ ഒരാൾ വന്നേക്കണു.
ആ വരി ഇരിക്ക്.
കാക്കാ, ഞാന് കുഞ്ഞിപ്പ കുറച്ച് പൈസ തരാണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ നാട്ടിലെത്തിക്കണെന്ന് ഞാൻ അറിഞ്ഞുകൊണ്ട് വന്നതാണ്. ഈ നൈറ്റ് വന്നതിൽ നിങ്ങൾ എന്തായാലും മാപ്പാക്കണം. കാരണം ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്ന് പോയതാ, പല പ്രാവശ്യമായിട്ട് വന്ന് പോയതാ. എനിക്കൊന്നും തീരുമാനമായിട്ടില്ല. ബാക്കി കുറെ പേരുടെയൊക്കെ നിങ്ങൾ സെറ്റിലാക്കി എന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഈ നേരത്ത് വന്നത്. എന്തെങ്കിലും തീരുമാനമാക്കി തരണം എനിക്ക്.
തന്നെ കുഞ്ഞിപ്പ, ഇയാൾക്ക് പൈസ കൊടുക്കാണ്ടോ? അതേ, പൈസന്റെ ഇടപാടുകള് വേറെയും കുറെ ആളുകൾ നമ്മൾ ഏറ്റിട്ടുണ്ട്. എന്റെ മകൻ തരാനുള്ള പൈസ എന്തായാലും ഞാൻ തരാൻ ബാധ്യസ്ഥനുമാണ്. അപ്പൊ എനിക്ക് കുറച്ച് സമയം തരണം, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
കാക്ക, ഇനി നിങ്ങൾ അങ്ങനെ പറയരുത്. കാരണം ഞാൻ കുറേ ഇവിടെ കയറി ഇറങ്ങിയതാ. എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാവും. ബട്ട് ഞാനും കുടുക്കത്തിലാണ്, നിസ്സഹായനാണ്. പല തവണ ഇവനെ ഞാൻ അന്വേഷിച്ച് ഇവിടെ വന്നതാ, മനസ്സിലായില്ലേ? കുറേ ഓൻ്റെ ഉമ്മാനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇതിനൊരു തീരുമാനമാവണം. നിങ്ങളധികം വൈകിപ്പിക്കരുത്. മാക്സിമം സ്പീഡായിട്ട് എനിക്ക് തരണം. പൊക്കോട്ടെ എന്നാ.
ശരി കേട്ടാ, എന്ത് ഞാൻ പെട്ടെന്ന് തീരുമാനാക്കാം നിങ്ങൾ കേട്ടോ.
സെലീന,
ആരാണത്?
ഞാനാണേ
ആര്?
ബാവയാണ്, ബാവ
ആരാണെന്ന് പറഞ്ഞോളൂ. ഞാൻ തളച്ച് നിങ്ങളെ മേത്തൂടെ നോക്കും ഞാനിട്ടാ.
ഞാനാണ്. തുറക്കെ പഴിച്ചിട്ട്
ആവേ,
ഇജ്ജോ
പിന്നെ തുറക്കുന്നു.
അച്ഛ തമ്പുരാനെ, എത്ത ഈ കോലത്തിലൊക്കെ?
പള്ളി പഴിച്ചിട്ട് വെച്ചാ എനിക്കറിയോ, രണ്ട് ദിവസം ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് വല്ലതും കിട്ടാണ്.
ചോറൊന്നും ഇല്ലല്ലടാ, ആകെ ഒരു തുള്ളിയുണ്ട്, അത് ഞാൻ വെള്ളം പാർന്നു.
അതും സാര ഊറ്റി കിടന്നിട്ട് തിന്ന് പഴിച്ചിട്ട് വെച്ചത്.
ആരാ സെലീന അത്?
അത്
ആ പൂച്ചക്കാരം ആട്ടൊക്കെ ചെയ്തേ, അത് കട്ട് നനാക്കി ഇറക്കണത്. ബാവല്ല പാചക സെലീന, എത്ര കാലമായിട്ടും അങ്ങനെ മണ്ടി കളിച്ച? ആ കാടൻ പൂച്ചനോട് പോരാൻ പറ, ഇതിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാം നമുക്ക്.
എത്ര നിങ്ങൾ കഞ്ഞി കുടിച്ചാ നീച്ച് പോന്ന് അവിടെ ഡോസുള്ള ഗുളിക ഇങ്ങനെ കുടിച്ചാലുള്ളതാണ്. അത് നിങ്ങളുടെ ഒട്ടും തിന്നാൻ ഞാൻ പറ്റുമോ? ഇപ്പൊ കുടിച്ചാണേ നിങ്ങൾക്ക് എന്തൊരു ക്ഷീണം?
അല്ല കുഞ്ഞോളെ, വാവുട്ടി വിളിച്ചിരുന്നു. എത്താ ഓന്റെ വർത്താനം?
ഓൻ വിളിച്ചിരുന്നുമ്മാ. പിന്നെ ഇവിടുത്തെ സ്കൂട്ടർ കൊണ്ടുപോയിന്നല്ലോ ഔട്ടി, അത് ഫിറോസിന്റെ അടുത്തോട്ട് കൊടുത്തയച്ചും ചെയ്തിരുന്നു.
ഇച്ചെത്താ അറിയില്ല, ഇത്രയും ദിവസം ഓൻ ഞമ്മളപ്പ ഇവിടെ ഇങ്ങനെ പെരുമാറിയിട്ടേ ഇച്ചിപ്പോ ഓനെ കാണാഞ്ഞിട്ട് ഒരു സമാധാനവും ഇല്ല. ഞാൻ ഓനെങ്ങനെ നോക്കി കുത്തറക്കാണ്. ഓനെങ്ങനെ പരിയാറ്റ ഇവിടെ ഒക്കെ കാണുന്ന പോലെ തോന്നണിച്ച്.
എത്ത മങ്ങളറിയണേ, ഓൻ കാലാകാലം ഇപ്പൊ ഇവിടെ നിൽക്കുക. അന്നിപ്പോ ഒരു ഇറക്കിയിട്ട് പോന്ന് വെച്ചിട്ട് ഓൻ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഇല്ലേ, അതുകൊണ്ട് പോണ്ടേ. അപ്പൊ നിങ്ങൾ പയറിങ്ങനെ ബേജാറായി ഇരുന്നിട്ടൊരു കാര്യമില്ല കേട്ടാ. ആ ഔട്ടിയേ,
താത്ത, ആ അളിയാക്കോട്ടല്ലേ?
ആ അളിയാൻക്ക് അവിടെ ഉണ്ട്. നോക്കാണേ, ബാവുട്ടി നിക്കണേ. ബാവുട്ടിയെ, ഇജ്ജ് കുടി തന്നെ പോരുന്നേ.
ഉം
എത്ര സെലീനാന്റെയും ഉപ്പാന്റെയും ഉമ്മാന്റെ ഒക്കെ വർത്താനം സ്വന്തനല്ലേ ഓൽക്ക്. എന്നാലും ഇജ്ജ് ഓളെ കാലെടുക്കാൻ പോവല്ല ഔട്ടിയെ. ഇജ്ജ് എത്ര ശുദ്ധനാവുന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ആളിയാങ്കാക്ക് തീരെ പറ്റില്ല ഈ പോക്ക്.
അത് താത്ത അജ്ജ് പറയുന്ന എനിക്കറിയാം, അറിയാഞ്ഞിട്ടല്ല. ഞാൻ അപ്പൊ പോയില്ലെങ്കിലേ പിന്നെ പോണ്ടി വരൂലെന്നൊരു തോന്നല്. ആ കോലത്ത് അവിടുത്തെ അവസ്ഥ പഠിച്ചോണ്ട് തോന്നിപ്പിച്ചേക്കും. ഞാനവിടെ പോയി.
ബാവുട്ടിയെ, ഇത് കേക്ക്.
ആ അല്ലേക്ക,
എത്ര പാർട്ടി പറഞ്ഞാൽ നടക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഏ, മരുന്നൊക്കെ കുടിച്ചിട്ടില്ലേ?
ആ ഉണ്ടല്ലേക്കാ, മരുന്നൊക്കെ കുടിച്ചോണ്ട്.
നോക്കി ഞാൻ പറയണിപ്പോ ബാവുട്ടിനോടേ, ഇപ്പൊ എന്തേ സെലീനയുടെ കാലെടുക്കേണ്ടി വന്നില്ലേ എന്നാണ്.
ഞാൻ പിന്നെ എന്താ ചെയ്യതാത്ത, സെലീനപ്പ എന്റെ പെണ്ണുങ്ങൾ മാത്രല്ലല്ലോ, കുട്ടികളെ അമ്മയും കൂടിയല്ലേ. ഇതിലിപ്പോ ആരെ നമ്മൾ തോൽപ്പിച്ചിട്ടുണ്ട്, ആരതിൽ ജയിക്കുന്നുണ്ട്? ആകെ ഒരു അവസ്ഥയിലേനു കുഞ്ഞിപ്പാന്റെ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോ അതെന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാക്കണം. എനിക്കറിയാത്ത കുടുങ്ങിയപ്പോഴേ ഇതിന്റെ കൂടെ പുറത്തന്നെ ഉണ്ടായിട്ടുള്ളൂ. ആ ഒന്നും മറന്നിട്ടല്ല ഞാൻ പോയത് അളിയാക്ക. പോകല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. അവനാന്റെ കുടുംബം കൂട്ടി പിടിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാപ്പ നമ്മളൊക്കെ.
നബീസോ, ഇനി അതിനെ പറ്റി പറയണ്ട. ഓ എന്റെ കുട്ടികാരത്തല്ലേ പോയിക്കണത്. ഓൻ ചെയ്തതന്നെയാണ് ശരി.
എത്താവട്ടെ, ചേച്ചി സെലീനോടും കുട്ടികളോടും ഒത്തുമില്ല. അന്റെ ചോരന്നല്ല അത്. പിന്നെ ഓള് കാട്ടിയതനുസരിച്ചുള്ള ഒരു ഇത് പറഞ്ഞെന്നുള്ളൂ, അല്ലാതെ ഇച്ച് ഓളോട് ഒത്തുമില്ല.
അപ്പൊ എന്താ പോകുന്നവരളിയാക്ക, ഞാനിപ്പോ ഈ ആഴ്ചയിൽ എനിക്ക് പോകണം. ഞാൻ പറഞ്ഞില്ലാത്ത എന്നോട് ഗൾഫിൽ നിന്ന് ഗഫീലെ വിളിച്ചിക്കാണ്ട് ശമ്പളം കൂട്ടിത്തരാന്നൊക്കെ പറഞ്ഞത്. ഒന്നും കൂടി കേറില്ലാതെ ഇനി വേറെ മാർഗമില്ല. കുഞ്ഞിപ്പ കുറെ കടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഞാനിപ്പോ ഒന്നും കൂടി പോവാന്നുള്ള തീരുമാനത്തിലപ്പൊ നിൽക്കേണ്ടത്. കുട്ടികളൊന്നും പോകണ്ടെന്ന് പറയുന്നുണ്ട്, എന്നാലും പോക ഒന്നുകൂടി പോകാലോ നമുക്ക്. അപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തോണ്ടേ. അപ്പൊ അളിയാക്കാനോ എന്നോടൊക്കെ പറയാൻ വേണ്ടി പോന്ന ഞാൻ അടുത്ത വെള്ളിയാഴ്ച പോവും ഇൻഷാ അള്ളാ. ഇജ്ജ് പറ്റുന്ന വെച്ചെങ്കിൽ പെരീക്ക് വാ കേട്ടോ.
ഉമ്മാ, ബാവുട്ടി നിക്കണ്. ഓൻ ഗൾഫൊക്കെ ഇനി പോവാണല്ലോ, പോക്കറിയാൻ വന്നിക്കണ്.
ഉമ്മ എന്തൊക്കെയുണ്ട്? ഞാൻ ഈ ആഴ്ച പോകട്ടോ, നിങ്ങളോട് പറയാൻ വേണ്ടി വന്നാണ്.
ബാവുട്ടിയെ ഇഞ്ഞ് പോകാടാ, ഇജ്ജ് വരുമ്പോത്തിന് ഇമ്മൊക്കെ ഉണ്ടാകുവോ?
എത്ര നിങ്ങൾ ഉമ്മ പറയേണ്ടത്? നിങ്ങളില്ലാതെ ഒടുക്ക് പോണു. ഞാൻ വരുമ്പോ നിങ്ങൾ ഇതിലേറെ ഉഷാറായിട്ടുണ്ടാവും. ആ നിങ്ങൾ ഞമ്മക്ക് വേണ്ടി ദോർന്നാ മതി. ഞാൻ പോയിട്ടാത്ത അളിയാക്ക.
ഉമ്മാന്റെ കുട്ടിയെ നോക്കി കണ്ടൊക്കെ നിന്നോണ്ടിട്ടോ.
ഉം ഉം ഉം.
സലാമാക്കാന്റെ അടുത്തുനിന്ന് എവിടേക്കും പോകരുതിട്ടോ.
ഇല്ല ഇല്ല ഇല്ല, പോയോ.
ഏ പാസ്പോർട്ടൊക്കെ സലാമാക്കാന്റെ കൈ കൊടുത്താണ്ടി, ഇല്ലെന്നാലേ എന്റെ കുട്ടിയത്തെയും കാട്ടിയാലോ.
ആ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ.
അതുകൊണ്ടാണ് ഉമ്മാക്ക് എന്റെ കുട്ടി ഒറ്റക്ക് പോയി എവിടേക്കും ശീലമില്ലല്ലോ കുഞ്ഞാ, അതുകൊണ്ടാണ് ഉമ്മാക്ക്.
ആ ആ അതൊക്കെ നിന്നോളാമ്മ, എനിക്കതല്ല പ്രശ്നം.
ഏ
അവിടെ ചെന്നാലിപ്പോ പണി എന്താണെന്ന് എനിക്കറിയില്ലല്ലോ.
ആ
റബ്ബറിട്ടാണെങ്കിൽ എളുപ്പം ഉണ്ടായിനോ?
അതിന്റെ ഹംസപ്പ അവിടെ റബ്ബറൊട്ടൊന്നും ഇല്ലല്ലോ.
ഏ ഏ
അതന്നെ ബാവ പറഞ്ഞു പറ്റിച്ചല്ലേ.
ഏ
ഏ നടന്നൂടെ ഹംസപ്പ, ഓരൊക്കെ അവിടെ കാത്തിക്കുണ്ടാവും.
ആ ആയിക്കോട്ടെ,
ഉമ്മാന്റെ കുട്ടി കണ്ടും കേട്ടൊക്കെ നിക്കണം കേട്ടോ, ഉമ്മാക്ക് പേടിയാണ്.
ആ ആയിക്കോട്ടെ അമ്മ.
കുഞ്ഞോളെ ഇപ്പൊ പോയിട്ടടി. സെലീന അതെ, നിങ്ങൾ വരി, പോവല്ലേ?
ഹംസപ്പാ, ആ പാസ്പോർട്ടും ഇതൊക്കെ സലാമിന്റെ അടുത്തായിട്ട് കൊടുത്തളാ. സലാമ, എന്റെ കുട്ടി എന്നെ പിരിഞ്ഞ് ഇതുവരെ നിന്നിട്ടില്ല. അതുകൊണ്ട് ഓനഞ്ച് നല്ലോണം നോക്കണം കേട്ടോ. എന്റെ കുട്ടീനേക്ക് എന്നെ ഏൽപ്പിക്കുകയാണ് ഞാൻ.
നിങ്ങളൊന്നും ബേജാറാണ്ട് റുക്കിയാത്ത, ഹംസപ്പാന്റെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
നിങ്ങളൊന്നും ബേജാറാവണ്ട. എന്നാ പോയി തരാം. മുജീബേ ഇറങ്ങ.
അപ്പാ, എന്റെ ചങ്ങായി കേട്ടാ ഗഫൂർ.
അസ്സലാമലൈക്കും.
ആ വലൈക്കും സലാം.
സലാമാക്ക ഇറങ്ങായില്ലേ?
ആ ഇറങ്ങായിടാ.
ഞാന് കുഞ്ഞിപ്പാന്റെ ചങ്ങായിയാണേ.
ആ
കുഞ്ഞിപ്പാ,
ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ കുഞ്ഞിപ്പാന്റെ കാര്യങ്ങളൊക്കെ കേട്ടോ.
ആ ഞാൻ നോക്കിക്കോളാം സലാമാക്ക.
ഇപ്പാ എന്നാ ഞാൻ പോയി തരാം കേട്ടോ.
ആയിക്കോട്ടെ.
ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ട് വരാൻ പറ്റില്ലല്ലേ?
ആ ഓളൊന്നും വന്നിട്ടില്ല കേട്ടോ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
മുജീബേജ് പോരുണ്ടോ എന്റെ അപ്പം?
ഇല്ലടാ, ഞാൻ പോരുന്നില്ല. അരിയുണ്ട്, താമിയുണ്ട്, ഭാവിയുണ്ട്, കുഞ്ഞിപ്പൊക്കെ ഉണ്ടല്ലോ, ഒരു പോന്നോളും. ഏതായാലും ഇവിടെ എത്തിയിട്ടേ വിളിക്കണം കേട്ടോ.
അന്നായിക്കോട്ടെ മുജീബേ, ഞാനേ വളരെ സന്തോഷത്തോടു കൂടി അപ്പൊ പോകണ്ടടാ. നമ്മളെ കുടുംബത്തിന് വേണ്ടി നമ്മൾ തന്നെ അല്ലേ ത്യാഗം ചെയ്യണ്ടേ? ഇതൊന്നും ഒരു ത്യാഗമായിട്ട് ഇപ്പൊ എനിക്ക് തോന്നണില്ല. എന്നാ ശരി കേട്ടോ, എല്ലാവരോടും ഇൻഷാ അള്ളാ പോയി തരാം.
നേരെ ചാവി.